നമസ്കാരം. സകല ദുഃഖവും തടസ്സങ്ങളും അകലാൻ ഗൗരി വ്രതം. സ്ത്രീകൾക്ക് സർവ്വ നന്മകളും പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ സകലവിധ നേട്ടങ്ങളും കൈവരിക്കുന്നതിന് വേണ്ടിയാണ് ഗൗരി വ്രതം നമ്മൾ ഉത്തമമായിട്ട് അനുഷ്ഠിക്കുന്നത്. ശ്രീ പാർവതി ദേവിയെ ആദ്യമായാണ് ഈ വ്രതം അനുഷ്ഠിച്ചതെന്നും ഫലസിദ്ധി കൈവരിച്ചതെന്നും പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഒരുമിച്ച് ജീവിക്കുന്ന ദമ്പതികൾക്കിടയിൽ കൂടെ കൂടെയുള്ള പൊരുത്തക്കേടുകൾ ഉണ്ടാകുക പതിവാണ്. കേവലം ഈ നിസ്സാരമായ കാര്യങ്ങളെ ഉണ്ടായിരിക്കുള്ളെങ്കിലും അവർ തമ്മിൽ എപ്പോഴും അടിയും വഴക്കും ഇടിയായിരിക്കും. ഈ പൊരുത്തക്കേടുകൾ ഉണ്ടാകാതിരിക്കുന്ന നമ്മുടെ പൂർവികന്മാര് മുനിശ്രേഷ്ഠന്മാർ ആവിഷ്കരിച്ചിട്ടുള്ള വ്രതമാണ് ഗൗരി വ്രതം. പണ്ട് ശിവഭക്തനായ ഒരു യോഗീശ്വരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ശിവനൊഴികെ മറ്റൊരു ദേവീ ദേവന്മാരെ പൂജിക്കുകയോ ആരാധിക്കുകയോ പ്രദക്ഷിണം വയ്ക്കുകയോ ചെയ്യുമായിരുന്നില്ല. അപ്പോൾ ഈ ഗൗരി വ്രതം അനുഷ്ഠിക്കുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗൗരി വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് നമ്മൾ ശിവപാർവതിമാർ ഒരുമിച്ചിരിക്കുന്ന വേളകളിൽ ഈ യോഗീശ്വരൻ ഒരു തന്ത്രം പ്രയോഗിച്ചു. ഒരു വണ്ടിന്റെ ആകൃതി കൊണ്ട് അദ്ദേഹം ശിവപാർവതിമാർക്കിടയിലൂടെ നുഴഞ്ഞു കയറി ശിവനെ ചുറ്റി വലം വെച്ച് ബന്ധിക്കുമായിരുന്നു. ഒരു വണ്ടിന്റെ പോലെ ശിവനെ ശിവഭഗവാനെ മാത്രം ചുറ്റി വലം വയ്ക്കും. അപ്പം ഈ യോഗിവരന്റെ പരോക്ഷമായ പെരുമാറ്റം ശ്രീ പാർവതിക്ക് ഒട്ടും തന്നെ രസിച്ചില്ല. ശിവഭക്തന്മാരുടെ ഐക്യത്തിൽ വേറുകൃത്യം വൽപ്പിച്ച ഭക്തന്മാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ പോകുന്ന യോഗിയുടെ പ്രവൃത്തിയിൽ പദവിക്ക് വല്ലാതെ ദേവിക്ക് ദേഷ്യമുണ്ടായി. അങ്ങനെ ഈ യോഗി ഒരു അസ്ഥിപഞ്ജരമായി തീരട്ടെ എന്ന് ശ്രീ പാർവതി ദേവി എന്താണ് ശപിക്കുകയും ചെയ്തു. അങ്ങനെ യോഗിയുടെ സഹായത്തിനെത്തിയ ശ്രീ പരമശിവൻ അദ്ദേഹത്തിന് മൂന്നാമതൊരു കാൽ കൂടി പ്രദാനം ചെയ്ത് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു എന്നാണ് കഥ. അപ്പോൾ നമ്മൾ ഈ ഗൗരി വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഈ കേദാര ഗൗരി വ്രതം എന്ന് പറയുന്നത്. വ്രതം കാലം കൂടുന്ന ദിവസം ദീപാവലി വരത്തക്കവണ്ണമാണ്. കന്നിമാസത്തിലെ അമാവാസിക്കടുത്ത് വരുന്ന അഷ്ടമി ദിവസമാണ് നമ്മൾ വ്രതം തുടങ്ങേണ്ടത്. ഏതാണ്ട് ഇരുപത്തിയൊന്ന് ദിവസമാണ് ഈ വ്രതം ഉണ്ടാവുക. ഒരു കലശത്തിലെ വർണ്ണപ്പൊട്ടുകൾ കുത്തി ഭംഗി വരുത്തി വെള്ളം നിറച്ച് കലശത്തിന്റെ കുടത്തിന്റെ മുകൾ ഭാഗത്തെ മാവിലകൾ നിരത്തി വെച്ച് നാളികേരം സമർപ്പിച്ച് നമ്മുടെ പൂജാമുറിയിൽ സ്ഥാപിക്കണം. പൂജാമുറിയില്ലെങ്കിൽ ശുദ്ധമായ സ്ഥലത്തെവിടെയെങ്കിലും സ്ഥാപിക്കണം. എന്നിട്ട് പരമശിവനെ നമ്മൾ ഈ കലശത്തിലേക്ക് ആവാഹിച്ചതായി സങ്കല്പിച്ചുകൊണ്ട് കലശം സ്ഥാപിക്കുന്നത്. വ്രതം ആരംഭിക്കുന്ന ദിവസം ഇരുപത്തിയൊന്ന് ഇഴകളുള്ള ഒരു മഞ്ഞ ചരടെടുത്ത് ഒരു കെട്ടിട്ട് കലശത്തിന് മീതെയുള്ള നാളികേരത്തിന്റെ പുറത്ത് വയ്ക്കണം. ഭഗവത് തിരുനാമ മന്ത്രങ്ങളെ ഉരുവിട്ടുകൊണ്ട് വ്രതമനുഷ്ഠിക്കുന്ന ഇരുപത്തിയൊന്ന് ദിവസങ്ങളും ആ ചരടിന്മേൽ ഓരോ കെട്ട് വീതം ഇടണം. ഈ വ്രതമെടുക്കുന്ന കാലത്തൊരു നേരം മാത്രമേ നമ്മൾ അരിയാഹാരം കഴിക്കാവൂ. അങ്ങനെ പൂർണ്ണ ഫലപ്രാപ്തി കിട്ടുന്നത് വരെ നമ്മൾ ഇരുപത്തിയൊന്ന് ദിവസം വ്രതം നോറ്റെടുക്കുക.